എച്ച്.എം.പി.വി പുതിയ വൈറസ് അല്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ്. ചാവക്കാട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഐസിഎംആറും നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളും ചൈനയിലെ വൈറസ് ബാധയുടെയും മറ്റ് അയൽരാജ്യങ്ങളിലെയും സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് ലോകാരോഗ്യ സംഘടന ഉടൻ തന്നെ റിപ്പോർട്ട് പുറത്തിറക്കും. അനാവശ്യമായി ഭീതി പരത്തുന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
2023-ലും 2024-ലും ഇവിടെ നമ്മൾ എച്ച്എംപിവി ആ വൈറസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും. ഇന്നലെ ICMR, Indian Council of Medical റിസർച്ചിന്റെ പത്രക്കുറിപ്പ് വന്നു. ഇന്നലെ ഏതോ ദേശീയ മാധ്യമങ്ങളൊക്കെ "First time in India virus is detected", ആദ്യമായിട്ട് ഇതേ ഇന്ത്യയിൽ ഈ വൈറസ് കണ്ടെത്തി എന്ന് പറഞ്ഞ് തെറ്റായ വാർത്തകൾ കൊടുത്തിരുന്നു. ഐസിഎംആറിന്റെ പത്രക്കുറിപ്പ് വന്നു. അതിന് മുൻപ് തന്നെ നമ്മൾ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് അതിന്റെ കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ഇത് നേരത്തെ ഇവിടെ സർക്കുലേറ്റ് ചെയ്യുന്ന വൈറസാണ്, ജലദോഷമോ അങ്ങനെയൊക്കെയുള്ളതാണ്.